ബോയ് ഫ്രണ്ട് ഇല്ലെങ്കിലും അവൾക്ക് പല പുരുഷന്മാരോടൊപ്പം രാത്രി കഴിയുന്ന ശീലമുണ്ടായിരുന്നു. ഈ കാര്യം ഫ്രെഡിനോട് തുറന്നു പറഞ്ഞു. പക്ഷേ ഫ്രെഡ് അതിനെ തെറ്റല്ലെന്ന് പറഞ്ഞ് അത് സാധാരണ കാര്യമാണെന്ന് പറഞ്ഞു. 1970 ഒക്ടോബർ മാസത്തിൽ ഇവർ വിവാഹം ചെയ്തു. ഈ വാർത്ത അറിഞ്ഞ റോസിന്റെ മാതാപിതാക്കൾ അതിനെ ശക്തമായി എതിർത്തു. അവളെ വീട്ടിൽ നിന്നും പുറത്താക്കി. പിന്നീട് ഫ്രെഡിനോടൊപ്പം ലേക്ക് ഹൗസ് എന്ന സ്ഥലത്താണ് ഇരുവരും താമസം തുടങ്ങിയത്. റോസ് ജോലിയിൽ നിന്ന് വിട്ട് വീട്ടിലായിരുന്നു. റോസ് അവളുടെ ജോലി ഒഴിവാക്കി ഫ്രെഡിന്റെ ആദ്യ ഭാര്യയുടെ മക്കളെ നോക്കാൻ തുടങ്ങി. ഇതിനിടയിൽ റോസിനും ഫ്രെഡിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾ നാം ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ പെൺകുട്ടി തന്നെയാണ്. ആ പെൺകുട്ടിയുടെ പേര് ഹീതർ വെസ്റ്റ്. സ്വന്തം മകളാണെന്ന് പോലും നോക്കാതെ 16-ാം വയസ്സിൽ തന്റെ പിതാവും മാതാവും ചേർന്ന് അതിക്രൂരമായി കൊല്ലുന്നു. ഇവർ ഇരുവരും ചേർന്ന് അവരുടെ വീട്ടിൽ ഒരു ചൈൽഡ് ഡേ കെയർ ഹോം തുടങ്ങുകയും അടുത്തുള്ള വീടുകളിലെ കുട്ടികളെ അവിടെ ചേർക്കുകയും അവരെ നോക്കാൻ വേണ്ടി കെയർടേക്കർമാരെ നിയമിക്കുകയും ചെയ്തു.